നമസ്കാരം. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരാണോ നിങ്ങൾ? റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പിഎം കിസാൻ ആനുകൂല്യം വാങ്ങുന്നവരാണോ? സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണോ? അങ്ങനെ തുടങ്ങി വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾ, ധനസഹായങ്ങളൊക്കെ വാങ്ങുന്നവരാണോ നിങ്ങൾ? സർക്കാർ ജോലിക്ക് നിങ്ങൾ അപേക്ഷിക്കുന്നു, നിങ്ങളൊരു ആധാർ കാർഡ് എടുത്തിട്ടുള്ളവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വാർത്താ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണണം. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുകയും വേണം. നമ്മളെല്ലാവരും ആധാർ കാർഡ് ഉള്ളവരാണ്. നമുക്കെല്ലാവർക്കും ഒരു ആധാർ നമ്പറുണ്ട്. ഈ ആധാർ കാർഡിന് കൂടുതൽ പ്രാധാന്യം നൽകുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. അതിനുള്ള പ്രധാന കാരണം, നമ്മുടെ രാജ്യത്ത് ഇന്ന് ഏത് ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിലും ആധാർ നിർബന്ധമാണ്. ഏത് സർക്കാർ സഹായങ്ങൾക്കും ഇനി ആധാർ കാർഡ് ഇല്ലാതെ നമുക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയാണ് രാജ്യത്തിപ്പോൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആധാർ കാർഡ് മാത്രം പോരാ, അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും കൃത്യതയോടുകൂടിയുള്ള ജെനുവിനായിട്ടുള്ള ആധാർ കാർഡ് ആവശ്യമായിട്ടുള്ളതാണ്. അതായത് ആധാർ അധിഷ്ഠിതമായിട്ടാണ് രാജ്യത്തെ വിവിധ പദ്ധതികളിലേക്ക്, അതും ഇലക്ട്രോണിക് KYC എന്ന രീതിയിൽ മസ്റ്ററിങ് നടത്തിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ വിരൽ പതിപ്പിച്ചുള്ള ഒരു മസ്റ്ററിംഗ് രീതിയായിരിക്കാം, അതല്ലെങ്കിൽ OTP അധിഷ്ഠിതമായിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ ആയിരിക്കാം ചെയ്യേണ്ടി വരുന്നത്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ അതെല്ലാം തന്നെ അർഹതയുള്ള വ്യക്തികൾക്ക് തന്നെയാണ് ലഭിക്കുന്നതെന്നും അർഹതയുള്ള വ്യക്തിയാണ് ഈ ആനുകൂല്യം കൈപ്പറ്റുന്നതെന്നും കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനൊക്കെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആധാർ അധിഷ്ഠിതമായിട്ടുള്ള അഴിമതിരഹിത ക്രമീകരണം ഇപ്പോൾ രാജ്യത്ത് നിലവിൽ വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ കാർഡിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുള്ള പിശകുകൾ, തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അപേക്ഷകൾ, നമ്മൾ നൽകിയിട്ടുള്ള അപേക്ഷകളൊക്കെ തന്നെ റിജക്റ്റ് ആകപ്പെടുന്നതായിരിക്കും. അത്തരമൊരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്കോളർഷിപ്പുകൾ പോലും, അപേക്ഷകൾ പോലും നിരസിക്കപ്പെട്ടേക്കാം. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർവീസിൽ ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ നിയമനവുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ വരുമ്പോഴേക്കും അതിൽ സ്വാഭാവികമായിട്ട് തടസ്സങ്ങൾ നേരിട്ടേക്കാം. ഇനി അതോടൊപ്പം തന്നെ സാധാരണക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ പെൻഷനുണ്ട്, അതോടൊപ്പം തന്നെ അവരുടെ റേഷൻ ആനുകൂല്യങ്ങൾ, ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, LPG കണക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാ മേഖലയും ആധാർ അധിഷ്ഠിതമായതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ സബ്സിഡി സ്കീമുകൾ, അതുപോലെ തന്നെ ധനസഹായ പദ്ധതികൾ, ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് ഫ്രീസായി പോകാം, തടസ്സപ്പെടാം, മുടങ്ങിപ്പോയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളെല്ലാം തന്നെ മുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും ഒരുപക്ഷെ ഈ ആധാറിലെ പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിച്ചതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ആധാറിലെ പിശക് കൊണ്ടാണ് ആനുകൂല്യം മുടങ്ങിയതെന്ന് നമ്മൾ അറിയുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, തിരുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ വിവരങ്ങളൊക്കെ കൃത്യതയോടുകൂടി അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സൗജന്യമായി തന്നെ നമുക്ക് ഈ ആധാർ കാർഡ്, ആധാറിലെ വിവരങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഡിസംബർ 14-ന് അത് അവസാനിക്കുകയാണ്. തീയതി പിന്നീട് നീട്ടുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
പിന്നീട് ആധാർ അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഒരു സർവീസ് ചാർജ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഡിസംബർ 14 വരെ സൗജന്യമായി നിങ്ങൾക്ക് ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി, അതായത് ഓൺലൈനായിട്ട് വേണം നമ്മൾ പിന്നീട് ഈ സൗജന്യ സമയം കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യുവാനായിട്ട്. ഇനി പ്രധാനമായിട്ടും എടുത്തിട്ട് 10 വർഷമൊക്കെ ആയിട്ടുള്ള ആധാർ കാർഡുകൾ അവയെല്ലാം തന്നെ പൂർണ്ണമായിട്ടും അപ്ഡേറ്റ്, കൃത്യമായ വിവരങ്ങളെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, proof of address, proof of identity, അതായത് നമ്മുടെ മേൽവിലാസ രേഖയും അതോടൊപ്പം തന്നെ നമ്മുടെ ഐഡന്റിറ്റി പ്രൂഫും, ഇത് കൃത്യമായിട്ട് ഹാജരാക്കിയാണ് ഇത് നമ്മൾ പൂർത്തീകരിക്കേണ്ടത്, ഈ ഒരു അപ്ഡേഷൻ പൂർത്തീകരിക്കേണ്ടത്. നമ്മുടെ പേരിലെ ചെറിയ തെറ്റുകൾ പോലും, ഒരു വാക്ക് പോലും ഇനി മുതൽ ഈ ആനുകൂല്യം നമുക്ക് തടസ്സപ്പെടുന്നതിന് പോലും കാരണമായി മാറിയേക്കാമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഗസറ്റ് വിജ്ഞാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കർശനമായിട്ടുള്ള കടുത്ത നടപടികളിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ കടക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പേരൊക്കെ തിരുത്തണമെങ്കിൽ പോലും അതിനൊരു നിശ്ചിത തവണകൾ മാത്രമാണ് കേന്ദ്രം ഇപ്പോൾ അനുവദിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ജനനത്തീയതിയുമായി ബന്ധപ്പെട്ട തിരുത്തലുകളുണ്ട്. അതായത് പ്രധാനമായിട്ട് ചില ആധാർ കാർഡിലൊക്കെ വർഷം മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വർഷം മാറ്റി പൂർണ്ണമായിട്ട് ആ ജനനത്തീയതി അത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത് നമ്മുടെ മൊബൈൽ നമ്പറാണ്. അത് ആക്റ്റീവായിട്ടുള്ള നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ സേവാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ ഇതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇലക്ട്രോണിക് KYC പോലെയുള്ള വിവിധ കാര്യങ്ങൾക്ക് ആധാർ അധിഷ്ഠിത OTP ഏർപ്പെടുത്തിയാണ് മസ്റ്ററിംഗ് ഒക്കെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുന്നത്, ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ നമ്പർ എല്ലാവരും കൃത്യമാക്കുന്നതിന് വേണ്ടി ഈ ഒരു സമയം, അതും ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ നൽകുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ അത് കൃത്യമായിട്ട് ഗുണഭോക്താവിന് തന്നെ ലഭിക്കണമെങ്കിൽ നമ്മുടെ അഡ്രസ് പ്രൂഫ് അത് കറക്റ്റായിരിക്കണം. മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യതയുള്ളതാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ വിരലടയാളം, ബയോമെട്രിക്, അതുപോലെ തന്നെ ഡെമോഗ്രാഫിക്സ്, നമ്മുടെ കണ്ണിൻ്റെ ഐറസ് സ്കാനിങ്ങായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതെല്ലാം തന്നെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ ഫോട്ടോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതും എല്ലാവരും ഒരു 10 വർഷമൊക്കെ കൂടുമ്പോൾ മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ ചെറിയ പ്രത്യേക സർവീസ് ചാർജ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാ പൊതുജനങ്ങളും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. ഡിസംബർ മാസം 14 വരെ സൗജന്യ പുതുക്കൽ കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ വാർത്താ അപ്ഡേറ്റ് പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.